ഹായ്, ഞാൻ മജു മണിയൻ നെടുമുടി. കഴിഞ്ഞ ഒരു മൂന്നാൽ മാസത്തെ ഏഹ്, നാട്ടിൽ ഏഹ്, നിൽക്കുകയും സാമൂഹികപരമായുള്ള ഇടപെടലിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയ ഒരു യാഥാർത്ഥ്യമുണ്ട്. ഇന്ന് സമൂഹത്തിൽ സാംസ്കാരികമായിട്ടും രാഷ്ട്രീയമായിട്ടും ഉയർച്ച ഉണ്ടാകാത്ത ഒരു ജനവിഭാഗമുണ്ടെങ്കിൽ അത് കമ്മ്യൂണിസ്റ്റ് അനുഭാവികൾ മാത്രമാണ്. ശ്രദ്ധിക്കുക, കമ്മ്യൂണിസ്റ്റുകാരല്ല, കാരണം കേരളത്തിൽ കമ്മ്യൂണിസ്റ്റുകളില്ല. കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ കൊല്ലും കൊലയും വിപ്ലവം ഉണ്ടാക്കലുമാണെന്ന് ധരിച്ചിരുന്ന ഒരു കാലഘട്ടത്തെയും മറികടന്ന് നാം വിദ്യാഭ്യാസപരമായും ചിന്താപരമായും മുന്നിട്ട് നിൽക്കുമ്പോഴും അണുവിട ചിന്തിക്കാനോ മുന്നോട്ട് സഞ്ചരിക്കാനോ തയ്യാറാകാതെ നിൽക്കുന്ന മത രാഷ്ട്രീയ അടിമകളായി പോയ കമ്മ്യൂണിസ്റ്റ് അനുഭാവികളാണ് ഇന്ന് ഈ സമൂഹത്തിന്റെ ഏറ്റവും വലിയ ശാപം. ചിന്തിക്കാൻ, തിരുത്താൻ നമ്മുടെ കയ്യിൽ സമയമുണ്ടെങ്കിലും ഒരിക്കൽ പോലും നാം അതിന് തയ്യാറാകാത്തത് നമ്മുടെ ജനുസുകളിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന മതാന്ധത മാത്രമാണ്. ഇനിയും തിരിച്ചു വരുവാൻ സമയം വൈകിയിട്ടില്ല. ഇടതുപക്ഷക്കാരായ, ഇടതുപക്ഷത്ത് നിന്ന് ചിന്തിക്കുന്ന ആ, നല്ലവരായ മനുഷ്യരെ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നത്, രാഷ്ട്രീയപരമായിട്ടോ മതപരമായിട്ടോ അടിമകളാകാതെ മനുഷ്യരായി ജീവിക്കുവാനും പരസ്പരം സ്നേഹിക്കുവാനും നിങ്ങൾ ഇനിയും പഠിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ പഠിച്ച് സമൂഹത്തിൽ അവരെന്നെ സ്നേഹിച്ച് ജീവിക്കുന്ന കഴിയുന്ന കാലത്ത് മാത്രമേ നിങ്ങൾക്കൊരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരനെ പരിചയപ്പെടുവാൻ സാധിക്കുകയുള്ളൂ. അന്നേ നമ്മുടെ നാട്ടിൽ കമ്മ്യൂണിസം അല്ലെങ്കിൽ വിപ്ലവം സഫലമാകൂ. ശുഭദിനം.